ഞങ്ങൾ രണ്ടിനെയും കൂടെ ഒരുമിച്ച് വിളിച്ചാൽ പോകും, അതല്ലെങ്കിൽ സർജുനെ വിളിക്കുവാണെങ്കിൽ സർജുനെ വിടും.
വിടും.
കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. സർജുന് ഇച്ചിരി ഒരു അമ്പരപ്പുണ്ടായിരുന്നു.
പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
വിശേഷങ്ങൾ സുഖം.
ബിഗ് ബോസിൽ ഇപ്പം നിങ്ങൾ ബിഗ് ബോസിൽ ഉള്ളത് പോലെ ഇപ്പൊ സപ്പോർട്ട് ഇട്ടിരിക്കുകയാണ് അല്ലേ? ഒരു മത്സരാർത്ഥിയെ പോലെയാണ് നിങ്ങളിപ്പോ റീച്ച്.
അല്ല ബിഗ് ബോസിൽ പോയ മത്സരാർത്ഥിയെ പോലാണ് നമ്മൾ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നത്.
ആ
അല്ല, എത്ര നെഗറ്റീവ് പറയുന്നവരുണ്ടെങ്കിലും പോസിറ്റീവ് ആണ് കൂടുതൽ.
പിന്നെ ഓരോ ഫുള്ള്
അല്ലെങ്കിൽ നമ്മൾ എന്തിനാ വിളിക്കുന്നത് ഈ ഉദ്ഘാടനത്തിനൊക്കെ? സത്യം പറഞ്ഞാൽ ആലോചിച്ച് നോക്കിയേ.
ബിഗ് ബോസിന്റെ ഇത് ചെയ്തതിന് ശേഷം ഭയങ്കര സപ്പോർട്ടാണ് ജനങ്ങൾ. പിന്നെ അതിൽ പോയതിന് ശേഷവും ഭയങ്കര സപ്പോർട്ടാണ്.
അത് മാത്രമല്ല ഏഹ് നമ്മുടെ ആദ്യത്തെ ഒരു ഈ ഉദ്ഘാടനം പോലത്തെ ഒരു പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ലൈഫിൽ ഫസ്റ്റ് ഇവിടാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലാതെ ഈ പരസ്യം കാര്യങ്ങളൊക്കെ ചെയ്യുന്നെങ്കിലും കട ഒരു ഉദ്ഘാടനത്തിനായിട്ട് മെയിനായിട്ട് വിളിച്ചിട്ടുള്ളത് ആദ്യമായിട്ട് ഇതാണ്.
വന്നത് ഇതുപോലെ ആ
അതുപോലെ തന്നെ ഈ ഉടുത്തേക്കുന്ന സാരി ബിഗ് ബോസ് ചെയ്തപ്പോഴത്തേക്കും മൂന്ന് പെൺപിള്ളേർ ചെയ്യുന്ന ബിസിനസിന്റെ ഭാഗമായിട്ടന്ന് അയച്ചു കൊടുത്തതാണ്.
പക്ഷെ അതൊന്നാ കൊടുക്കാൻ പറ്റിയത്
ഇന്നാ കൊടുക്കാൻ പറ്റിയത്. എന്നാലും അത് ഇത്ര നല്ലൊരു പരിപാടിക്ക് കൊടുക്കാൻ പറ്റി.
അപ്പൊ ലാ ലാലേട്ടനെ നേരിട്ട് കണ്ടപ്പോ എന്ത് തോന്നി?
അപ്പൊ അത്
ആദ്യമായിട്ടല്ലേ കാണുന്നത് രണ്ടുപേരും?
അതെ അതെ
ലാലേട്ടനെ നേരിട്ട് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. സർജുന് ഇച്ചിരി ഒരു അമ്പരപ്പുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അമ്പരപ്പൊന്നും എനിക്ക് അമ്പരപ്പൊന്നും ഇല്ല.
എനിക്ക് വിറയലായിരുന്നു ഉമ്മ
ലാലേട്ടനെ കണ്ടതിന്റെ ആ സ്നേഹം കൊണ്ട് എനിക്കാണെങ്കിൽ നാക്കെടുക്കാൻ വയ്യാതായി പോയി. അത്രയേ ഉള്ളൂ.
അതാ അത് ആർക്കായാലും അങ്ങനെ ആവും നോർമലി കാര്യം പുള്ളിയെ പോലെ ഒരാളെ നമ്മൾ അടുത്ത് കാണുമ്പോൾ
എനിക്ക് പെട്ടെന്ന് സംസാരിക്കാൻ പ സംസാരിക്കാൻ കുറച്ച് ചോദിക്കാൻ പോയ കാര്യങ്ങളൊന്നും ചോദിക്കാൻ പറ്റിയില്ല. പിന്നെ അങ്ങനെയുള്ള ഒരു ഇതേ ഉള്ളൂ അല്ലാതെ ഒന്നുമില്ല
അതാ മറ്റേ അവാർഡ് കിട്ടിയതിനൊന്നും വിഷ് ചെയ്യാൻ പോലും പറ്റില്ല. നമ്മളവിടെ ചെന്നപ്പോഴത്തേക്കും വിറയലായി പോയി
നേരിട്ട് കണ്ടിട്ട് അവാർഡിനെ പറ്റി ഒന്ന് ചോദിക്കാനോ പറയാനോ വിഷ് ചെയ്യാനോ പറ്റിയില്ല.
എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഒരു വീഡിയോ കണ്ടിട്ട്, ആ, അപ്പം നിങ്ങൾ റീൽ കൊണ്ടാണ് നിങ്ങൾ റീച്ച് ആയത്
ബിഗ് ബോസിൽ
അതെ അതെ
ആ റീച്ച് കണ്ടിട്ട് ആ പ്രോഗ്രാമിൽ വിളിക്കുന്ന ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു മലയാളത്തിൽ.
അതെ അല്ല കാര്യം നമ്മൾ ഇത്ര ഏഴ് സീസൺ ഉണ്ടായിട്ട് ഇതുവരെ നമ്മൾ ബിഗ് ബോസ് ആദ്യത്തെ സീസൺ പോലെ കാണുമായിരുന്നു. അങ്ങനെ ഇങ്ങനെ റിവ്യൂ ചെയ്ത് അവിടെ വിളിക്കുന്നതായിട്ട് എനിക്കും ഞാനും കണ്ടിട്ടില്ല. അത് മാത്രമല്ല ഉമ്മാക്ക് മൈക്ക് കൊടുത്തിട്ട് ലാലേട്ടൻ ചോദിക്കും ഉമ്മ അടുത്ത്, പറ ഉമ്മ എന്താണ് ഇവരെന്താ പറയേണ്ടത് എടുക്കേണ്ടതെന്നൊക്കെ ചോദിക്കുവാണ്.
അതെ
അപ്പൊ അതൊരു ഭയങ്കര വ്യത്യാസമായിരുന്നു. കാര്യം ഒരു ബ്രേക്ക് ഒരു ബ്രേക്ക് എടുക്കുന്ന സംഭവത്തിന് വരെ ഉമ്മ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു
അതൊരു ഭയങ്കര ഇതാണ് പക്ഷെ നമ്മൾ അങ്ങനെ പോയത് കൊണ്ട് അതുമല്ല ബിഗ് ബോസിന്റെ ഇത് ചെയ്തത് കൊണ്ട് ഭ- ഭയങ്കരമായിട്ട് ഞങ്ങൾ എല്ലാവരും അറിഞ്ഞു. പിന്നെ നേരത്തെ അറിയ അറിയും
അല്ലെങ്കിൽ നമ്മളെ അറിയാം അഞ്ചല് കടക്കൽ നമ്മുടെ വട്ടത്തിലൊക്കെ അറിയാം, തിരുവനന്തപുരം കൊല്ലം പക്ഷേ ഇതായപ്പോ അങ്ങ് കാസർഗോഡ് നിന്ന് വരെ മെസ്സേജ് അയക്കുന്നുണ്ട് ആൾക്കാർ ഉമ്മയെ വിളിക്കാനും നമ്പർ ചോദിക്കാനും.
ആ ആ ഒരുപാട് സ്ഥലത്തുനിന്ന്
കാരണം ഏഷ്യാനെറ്റ് പോലെ വലിയൊരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട്
ആ അത് ഈ പോവാനും പറ്റി പോവാ ഇപ്പം അറിയാത്തവർ വരെ അന്ന് അവിടുത്തെ ആ ഇത് കാണുമ്പോൾ ഇതാരാ ഉമ്മായി മോനും എന്നുള്ളത് അന്വേഷിച്ചിട്ട് നമ്മൾ ഫോളോ ചെയ്ത ആൾക്കാരും ഉണ്ട്.
ആ അതിൽ പോകാൻ പറ്റി. അതിന് പ്രേക്ഷകർക്കും നമ്മൾ നന്ദി പ- ആദ്യം പറയാനുള്ള, പിന്നെ ഏഷ്യാനെറ്റിന്, പിന്നെ നമ്മളടുത്ത് അത്രയും സ്നേഹമായിട്ട് പെരുമാറിയ ലാലേട്ടന്.
ഇപ്പം പൊതുവെ ഇപ്പൊ നിങ്ങൾ കട നടത്തുകയാണല്ലേ?
ആ ഇപ്പൊ കട ഫ്രൂട്ട്സ് കടയാണ് അഞ്ചല് ചന്തമുക്കില്.
ആ നമ്മൾ അതെ
ഇങ്ങനെ പരിപാടികളൊക്കെ ഉള്ളപ്പോഴത്തേക്കും സെറ്റപ്പായിട്ട് ഇങ്ങനെ പോകും ആ,
അപ്പം ക- അപ്പൊ കാണാനൊക്കെ ആ-
അതെ
അല്ലാത്തപ്പോ കടയിൽ തന്നെയാണ് ഇപ്പൊ ഇഷ്ടം പോലെ പേര് വരും
കാണാനൊക്കെ ആരാധകരൊക്കെ വരുന്നുണ്ടോ?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
ആ, റീലൊക്കെ കാണാറുണ്ട്.
ഇഷ്ടം പോലെ പേര് വരും. അത് പിന്നെ നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഇല്ലേലും പുറത്തുനിന്ന് പോകുന്നവർ നമ്മുടെ കടയാണ് ഇവിടെ എന്ന് അറിഞ്ഞ് ഇറങ്ങാറുണ്ട്. നാട്ടിലുള്ളവർ എപ്പോഴും നമ്മൾ കാണുമല്ലേ, അപ്പൊ അവർക്കൊരു വ്യത്യസ്തത ഇല്ലല്ലോ.
ഉമ്മ ഉമ്മ ഇപ്പൊ ബന്ധുക്കളുടെ അടുത്തൊക്കെ പോകുമ്പോ ഒരു എന്ത് പറയുന്നു ബന്ധുക്കളൊക്കെ?
ഇഷ്ടം പോലെ ആളുകൾ കാണാം. ബന്ധ- ബന്ധുക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷാ ഇവിടെ വന്ന അതുപോലെയാണ് എല്ലാവരും.
ഇവിടെ ഇവിടെ വന്നപ്പോ ഇവിടെ വന്നപ്പോ എങ്ങനെയാണ്? ആ അതേപോലെയാണ് ഇവിടെ പോയത്
ബിഗ് ബോസിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ പോവോ?
ഞങ്ങൾ രണ്ടിനെയും കൂടെ ഒരുമിച്ച് വിളിച്ചാൽ പോകും, അതല്ലെങ്കിൽ സർജുനെ വിളിക്കുവാണെങ്കിൽ സർജുനെ വിടും.
വിടും ഉമ്മ മാത്രം വിളിച്ചാലോ?
ഉം. എന്നെ മാത്രം വിളിച്ചാൽ എനിക്ക് ആ ചെറുപ്പക്കാർ പിള്ളേരുടെ കൂടെ ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ എന്നെ കൊണ്ട് ചിലപ്പം പറ്റത്തില്ല.
ആ
ആ വാ വാ കൊണ്ട് നിൽക്കാൻ പറ്റും പക്ഷേ ഫിസിക്കലി ഒക്കെ ഉണ്ടല്ലോ.
അതുകൊണ്ട് സർജു വാ കൊണ്ട് നിൽക്കാൻ പറ്റും, പക്ഷേ ഫിസിക്കലി ഒക്കെ ഉണ്ടല്ലേ.
ആ ഉണ്ടല്ലേ.
അപ്പോൾ വിളിക്കുവാണെങ്കിൽ ഞങ്ങളെ രണ്ടുപേരെയും കൂടെ വിളിച്ചാൽ വളരെ സന്തോഷം, രണ്ടുപേർക്കും കൂടെ പോവാം.
ഓ big boss big ബോസ് പോയി ഇരിക്കുക ബിഗ് ബോസ് പോയി
ഓക്കെ, എന്തായാലും big boss team ഇത് വീഡിയോ കാണട്ടെ ഏ?
ഒന്ന് അതിനാ ബിഗ് ബോസിനകമൊക്കെ ഒന്ന് പോയി കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ഇരിക്കുക
അതും കണ്ടില്ലല്ലോ.
ആ ആ.
നമ്മൾ അവിടെ സ്റ്റുഡിയോയും അവിടെ ചാനൽ റൂം അങ്ങനെയൊക്കെയല്ലേ കണ്ടോളൂ
റിവ്യൂ പറ റിവ്യൂ പറയുന്ന കണക്ക് എളുപ്പമല്ല, പോയി അടുത്ത ആഴ്ച ഇറങ്ങി വിടും അടുത്തത്
അല്ല, നമ്മളിരുന്ന് റിവ്യൂ പറയുമ്പം പറയാം, പക്ഷെ നമ്മൾ അതിനകത്ത് പോയാൽ
അതിനകത്ത് പോകുമ്പം ചിലപ്പോ ആളുകൾ
പോകുമ്പോ
നമ്മളെ കുറിച്ച് മറ്റുള്ളവർ
പുറത്തിരുന്ന് ഏറ്റവും നെഗറ്റീവ് പറയുന്നത് നമ്മളായിരിക്കും
ആയിരിക്കും ഉം.
നമ്മളെ ആയിരിക്കും നമ്മളെ
അവർ ഇവർ ഇങ്ങനെയാണോ കാര്യം അത് ഓരോരുത്തർ കാണുമ്പോൾ ഓരോരുത്തർ തോന്നില്ല നെഗറ്റീവായി മാറും ഉറപ്പായിട്ടും.
ചിലവ് ഇപ്പോൾ ഉള്ള ഈ പോസിറ്റീവേ ഇപ്പോൾ ഉള്ള പോസിറ്റീവ് അകത്ത് പോയാൽ ചിലപ്പോൾ നെഗറ്റീവ് ആവാനും സാധ്യതയുണ്ട് ആ
അത് ഉ- ഉറപ്പല്ലേ?
കാര്യം എന്തെങ്കിലും ഒരു വിഷയം മതിയല്ല ആളുകൾക്ക് ചെറിയൊരു വിഷയം മതി
വിഷയം മതി അതാണ്
ഉറ- ഉറപ്പല്ലേ പിന്നെ നമ്മള് അതിനകത്ത് പോയാൽ അതിനകത്ത് നടക്കുന്ന അപ്പോഴപ്പോഴും നടക്കുന്ന സംഭവത്തിനായിരിക്കും നമ്മൾ മറുപടി പറയുന്നത്.
എന്തെങ്കിലും കിട്ടുമ്പോൾ അത് പിന്നെ പറഞ്ഞ് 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 അപ്പ- വലുതാക്കി വലുതാക്കി കൊണ്ടുപോകും
അതെ.
അപ്പോഴത്തേക്ക് അത് ആൾക്കാർക്ക് ഉൾക്കൊള്ളാനും പറ്റും, അത് ചിലർക്ക് അത് പറ്റാതെയും വരും.
ഒരു
പറ്റാതെ വരും
പക്ഷെ നിങ്ങൾക്ക് ഇപ്പൊ സാധാരണ ഈ ബിഗ് ബോസിലുള്ള ആ, ഒരു മത്സരാർത്ഥി എങ്ങനെയാണ് അതേ ലെവലിൽ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്.
ആ അതേപോലെ അവർക്ക് അറിയാം ഇല്ല അവരെല്ലാവരും അവരെല്ലാവരും നമുക്ക് മെസ്സേജ് അയക്കുകയും വോയിസ് അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതാ
ഈ ഒനിയില് അഭിലാഷ്, സാബുമോൻ, അനീഷ് വിളിച്ചല്ലോ ഉമ്മാൻ
അനീഷ് കാണാൻ വരുമെന്നൊക്കെ.
അനീഷ് കാണാൻ വരുമെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കല്ലേ?
ആ ഇന്ന് ഉറപ്പായിട്ടും വരുമായിരിക്കും ഇപ്പൊ തിരക്ക് ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കല്ലേ, തിരക്ക് കഴിയിട്ട് പറഞ്ഞ ഇപ്പം അനുമോള് ജയിച്ചല്ലേ, സംഭവം കഴിഞ്ഞ് അനീഷ് ചേട്ടനും പുറത്ത് കിട്ടാനുള്ള അംഗീകാരങ്ങൾ കിട്ടി അപ്പം അത് മതി
ഭയങ്കര തിരക്കല്ലേ? അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നത് തന്നെ ശരിയല്ല.
അതെ
അല്ല പ- അതല്ല, പി ആർ ടീം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നെഗറ്റീവ് ഒക്കെ ഇത്തവണ വന്ന ഇതിനു മുമ്പ് ഇതിനു മുമ്പ് വന്നിട്ടില്ലായിരുന്നു ആ ആദ്യം ഫസ്റ്റ് ടൈമാണ്.
ആ അതാ ഈ ആ ഇത് വന്നിട്ടില്ല അത് ഇത്തവണ അകത്തും പുറത്തും കൂടുതൽ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തു, അതുകൊണ്ടാണ് ഇത്രയും ഒരു ഇതായത്.
പി ആർ ടീം അല്ല, പെരിയാർ ടീം അല്ലേ?
ആ പെരിയാർ
നമ്മൾക്ക് പെരിയാർ നമുക്ക് പി ആറേ ഇല്ല.
പെരിയാർ ടീം. പി ആർ അല്ല. ആ.
അപ്പൊ സന്തോ
ഓക്കെ
നമ്മളും
അപ്പൊ സന്തോഷം കണ്ടതില് ആ
സന്തോഷം തന്നെ
നമ്മളും പി നമ്മളും പി ആറാന്ന് പറയുന്നവരുണ്ട്.
കമ്പിളി
അപ്പൊ
ആ
ആ അല്ല അനി അനീഷ് അനീഷിന്റെ പി ആർ എന്നല്ലേ?
കണ്ടത് സന്തോഷം ആ അനീഷിന്റെ പെരിയാറാണ് നമ്മളെന്നും പറയുന്നുണ്ട്
അനീഷിന്റെ പെരിയാർ.
പെരിയാർ.
സത്യത്തിൽ സത്യത്തില് അനീഷിന്റെ
ആരാ ന- അല്ല നമുക്ക് പെരിയാർ തന്നെ നമ്മളെ അതിനത്ര ആർക്കറിയാം? ആർക്കും അറിയത്തില്ലായിരുന്നു ഇതിന് ശേഷമല്ലേ നമ്മള് ആ പിന്നെ നോക്കാം.
അതെ ഓക്കെ അടുത്ത സീസണിൽ കിട്ടും.
അടുത്ത ബിഗ് ബോസ് നോക്കാം അല്ലേ?
ഇൻഷാ അള്ളാ.
ആ
അപ്പൊ നമ്മള് ഇവിടെ ഒരു ഉദ്ഘാടന പരിപാടിയായിട്ട് വന്നതാണ് അറിയാലോ അപ്പം ഇനി അകത്തോട്ട് പോവാണ്
ആ ഓക്കെ
നമുക്ക് നിങ്ങളെ കണ്ടതിന്
നിങ്ങൾ വിളിച്ചോണ്ട് ഇവിടെ വന്ന കാര്യം പറഞ്ഞു
ഇനി ഒരുപാട് ഉദ്ഘാടനങ്ങൾ ഉണ്ടാവട്ടെ അമ്മ
സന്തോഷം.
ഇൻഷാ അള്ളാ, അത് നല്ലപോലെ
ഞാൻ
മോനും ഒരുമിച്ച്
ആവട്ടെ അപ്പം നിങ്ങളെ കണ്ടതിൽ സന്തോഷം
അടുത്ത ഉ- അടുത്ത ഉദ്ഘാടനത്തിന് കാണാം.
സന്തോഷം.
അപ്പൊ നമ്മുടെ.